നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളെ ഒരു ഓർമ്മപ്പെടുത്തലുമായിട്ട് വന്നതാണ്. BP, cholesterol ഒക്കെ ഉള്ള ആൾക്കാർക്ക് എണ്ണയും എരിയും പുളിയൊന്നും ഇല്ലാതെ നമുക്കൊരു ചിക്കൻ കറി വെക്കാം. എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇന്ന് ചിക്കൻ കറി വെക്കുന്നത് നമുക്ക് ആദ്യം ഒരു ചിക്കൻ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടുന്ന ഉള്ളിയും തക്കാളിയൊക്കെ അരിഞ്ഞ് വെച്ച് അത് നമുക്ക് പേസ്റ്റാക്കാം. പിന്നെ കാന്താരിയാണ് ഇന്ന് നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കാൻ പോകുന്നത്. കാന്താരി ഒരു നാരങ്ങ പിഴിഞ്ഞൊഴിക്കാം, മാംസം ഒന്ന് സ്മൂത്താകാൻ വേണ്ടി. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, മഞ്ഞപ്പൊടി, നാണ്ട ഉപ്പ്, നമ്മുടെ ഇന്ദുപ്പാണ് ഉപ്പ്, കറുകപ്പട്ട, ജീരകം, ഇത്രയും നമ്മൾ മസാല ഐറ്റത്തിൽ നിന്ന് എടുക്കുന്നുള്ളൂ. പിന്നെ മല്ലിയിലയുണ്ട്. അപ്പോൾ ആ ഉള്ളിയും തക്കാളിയെല്ലാം കൂടെ ഒന്ന് അരച്ചു കൊണ്ടുവരാം. നമുക്ക് ഈ മസാലയും കൂടെ അതിൻ്റെ കൂടെ ഇട്ടൊന്ന് ഇത് ചെയ്യാം. കാന്താരി, വെളുത്തുള്ളി, ഇഞ്ചി, ഉള്ളി ഇതെല്ലാം ഒന്ന് നല്ലപോലെ അരച്ചൊന്ന് പേസ്റ്റാക്കി കൊണ്ടുവന്ന് നമുക്കിതിനകത്ത് ചേർക്കാം. എരിയും പുളിയും എണ്ണ ഒരു ശകലം പോലെ നമ്മൾ ഉപയോഗിക്കുന്നില്ല, എരിയും നമ്മൾ ഉപയോഗിക്കുന്നില്ല. അതെന്ന് വെച്ചാൽ മുളക് പൊടി, കാന്താരി ഉപയോഗിക്കുന്നുണ്ട്, മുളക് പൊടി നമ്മൾ ഉപയോഗിക്കുന്നില്ല. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് പേസ്റ്റാക്കാം. ചിക്കന് ഇതെല്ലാം കൂടെ നമുക്ക് കുക്കറിനകത്ത് ഒന്നിട്ട് അതുകൊണ്ട് ഉള്ളിയും തക്കാളിയും കുറച്ച് നമ്മൾ ഇതിനകത്ത് ഇടുന്നുണ്ട് കേട്ടോ. കറിവേപ്പില, നാരങ്ങയുടെ അരി എടുത്തിട്ട് നമുക്ക് ഇച്ചിരി നീരൊഴിക്കാം. ഈ മാംസം നല്ല സ്മൂത്തായിട്ട് കിട്ടും. ഇനി നമ്മൾ പേസ്റ്റാക്കി വെച്ചേക്കുന്ന സാധനമെല്ലാം കൂടെ അതിനകത്ത് മിക്സ് ചെയ്യാം. ഇതെല്ലാം കൂടെ അരച്ച് വെച്ചേക്കുവാണ്. അപ്പം നമ്മൾ ഒരു ശകലം പോലെ എണ്ണ ഉപയോഗിക്കാതെ ചിക്കൻ കറി എങ്ങനെ വെക്കുന്നതെന്ന് നോക്കാം. എണ്ണയില്ല, മുളക് പൊടിയില്ല, മല്ലിപ്പൊടിയില്ല, ഒന്നുമില്ല. മസാലയ്ക്ക് നമ്മൾ കറുകപ്പട്ടയും ജീരകവും പെരുംജീരകവും ചേർത്തിട്ടുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി, ബാക്കിയെല്ലാ ഐറ്റം ചേർത്തിട്ടുണ്ട്. നമ്മളെല്ലാം കൂടെ പെരട്ടി കുക്കറിനകത്താക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പോൾ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. 2 വിസിലടിച്ചപ്പോൾ നമ്മൾ എടുത്തേക്കുവാണ്. ഇനി നമുക്കത് നോക്കാം. അപ്പോൾ നമുക്ക് ചിക്കൻ കറി എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. അടിപൊളി, തുറന്നപ്പോഴേ നല്ല മണമാണ് വരുന്നത്. ഇനി നമുക്ക് കപ്പയുടെ കൂടെ കറി കോരി ഒഴിക്കാം. ആൾക്കാർക്ക് എരിയും പുളിയും കുറയ്ക്കണമെന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ് പറയുന്ന കേൾക്കാനാണ്. നമുക്ക് വേണ്ട കപ്പയുടെ പുറത്തോട്ട് കോരി വെക്കാം. ഇല്ല, ചോറിൻ്റെ കൂടെയും കഴിക്കാനുള്ള ചാറും ഉണ്ട് കണ്ടോ. നമ്മൾ ചാറ് വെച്ചിട്ടുണ്ട്. കാന്താരി ചിക്കനാണ് കണ്ടോ, ചാറും വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഡെക്കറേഷനൊക്കെ ചെയ്ത് കൊടുക്കാം. അപ്പം റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ പുറത്ത് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇടാം. മല്ലിയില പച്ചയ്ക്ക് തിന്നാൻ ബുദ്ധിമുട്ടുള്ളവർ അല്ലാതെ നിന്നാലും മതി. നമുക്ക് പച്ചയ്ക്ക് തിന്നുന്നതാണ് ഇഷ്ടം. അതുകൊണ്ടാണ് നമ്മൾ പച്ചയ്ക്ക് കഴിക്കുന്നത്. നല്ല ടേസ്റ്റാണ് മല്ലിയില പച്ചയ്ക്ക് തിന്നുന്നത്. എന്നിട്ട് കുറച്ച് നാരങ്ങ നീരും കൂടെ ഇതിൻ്റെ എല്ലാം പുറത്ത് ഒന്നൊഴിക്കുക. ഇതേ മെത്തേഡിൽ തന്നെ നമുക്ക് മീൻ കറിയോ ബീഫോ എന്ത് വേണേലും ഉണ്ടാക്കാം. ഒരു തുള്ളി എണ്ണ നമ്മൾ എടുത്തിട്ടില്ല, മുളക് പൊടി എടുത്തിട്ടില്ല. മസാല ഐറ്റങ്ങളെന്ന് പറഞ്ഞാൽ കറുകപ്പട്ടയും നമ്മൾ പെരിഞ്ചീരകവും കുരുമുളക് പൊടി അങ്ങനെയുള്ള ഐറ്റങ്ങൾ, മഞ്ഞപ്പൊടി അങ്ങനെയുള്ള ഐറ്റങ്ങൾ മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. വേറൊന്നും നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. അപ്പം BPയും കൊളസ്ട്രോളും ഉള്ള ആൾക്കാർക്ക് എരിയും പുളിയും ഒക്കെ കുറയ്ക്ക്, എണ്ണയൊക്കെ കുറയ്ക്കെന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ഇത് കണ്ടാൽ ചാറ് വെച്ചിട്ടുണ്ട് നല്ല രീതി. അതുകൊണ്ട് ചോറ് തിന്നാനായാലും ഏറ്റവും നല്ലതാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സിദ്ധാർത്ഥ നോക്കിയേ, എടുത്ത് നോക്ക്. നല്ല വെന്ത് പോയി. സിദ്ധാർത്ഥ കഴിക്ക്, എങ്ങനെ ഉണ്ടെന്ന് നോക്ക്. ചൂടുണ്ടോ? കഴി, അങ്ങോട്ട് നോക്കി കഴി, എന്നിട്ട് പറ എങ്ങനെ ഉണ്ടെന്ന്. എങ്ങനെയുണ്ട്?
സൂപ്പർ.
വീഡിയോയ്ക്ക് വേണ്ടി പറഞ്ഞാന്നോ അതോ ശരിക്കും പറഞ്ഞാന്നോ?
കേക്കും.
എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അടിപൊളി ഏരിയ, അടിപൊളി ഏരിയ കേട്ടോ. കാന്താരി നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. കപ്പയുടെ കൂടെ ചപ്പാത്തിയുടെ കൂടെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും തിന്നാം. ചിക്കൻ ഇച്ചിരി വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്ത് ഇതിൻ്റെ കൂടെ വേണേലും നമുക്ക് തിന്നാം. മല്ലിയില എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ആഹാ, ശരിക്കും കാന്താരി എന്ന് പറഞ്ഞാൽ കാന്താരി തന്നെ, കാന്താരി ചിക്കൻ. അപ്പോൾ ഇതെല്ലാം വീട്ടിലെല്ലാവർക്കും പരീക്ഷിക്കാവുന്ന കാര്യമുള്ളൂ. കൊളസ്ട്രോള്, BP ഒക്കെ ഉള്ളവർക്ക് എരിയും പുളിയും എണ്ണയും ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു ചിക്കൻ കറിയാണ്. ഇനി വരും ദിവസങ്ങളിൽ ഇതേപോലത്തെ തന്നെ ഒരുപാട് ഐറ്റം ഞങ്ങൾ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ. ഓണാക്കും.
Yummy, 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 yummy.